നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
കൈക്കൂലി കേസിൽ അറസ്റ്റിലായ ആർ ടി ഒയുടെയും ഒരു ഏജന്റിന്റെയും ജാമ്യാപേക്ഷ തള്ളി muvattupuzha കോടതി. വിജിലൻസ് കസ്റ്റഡി കാലാവധിക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളിൽ രണ്ടാം പ്രതി സജേഷിന് കോടതി ജാമ്യം അനുവദിച്ചു. സ്വകാര്യ ബസിന്റെ പെർമിറ്റ് പുതുക്കി നൽകാൻ മദ്യവും പണവും കൈക്കൂലിയായി വാങ്ങിയ കേസിൽ ആർ ടി ഒയുടെയും ഏജന്റിന്റെയും ജാമ്യാപേക്ഷ തള്ളി muvattupuzha കോടതി. രണ്ടാം പ്രതി മരട് മണിപ്പാട്ടുപറമ്പിൽ സജേഷിന് കോടതി ജാമ്യം അനുവദിച്ചു. കൈക്കൂലി കേസിൽ അറസ്റ്റിലായ എറണാകുളം ആർ ടി ഒ എളമക്കര തൊട്ടിപ്പാറ ടി എം Jason, ഇടനിലക്കാരനായി പ്രവർത്തിച്ച ഏജന്റായ ചുള്ളിക്കൽ ജി രാമപടിയാർ എന്നിവരുടെ ജാമ്യാപേക്ഷയാണ് muvattupuzha വിജിലൻസ് കോടതി തള്ളിയത്. വെള്ളിയാഴ്ച മുതൽ നാല് ദിവസത്തേക്കാണ് പ്രതികളെ വിജിലൻസ് കസ്റ്റഡിയിൽ വിട്ടത്. കഴിഞ്ഞ ബുധനാഴ്ച വിജിലൻസ് എസ് പി എസ് ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്ത പ്രതികളെ വ്യാഴാഴ്ച muvattupuzha വിജിലൻസ് കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്നു. തുടർന്ന് വെള്ളിയാഴ്ച muvattupuzha കോടതി വിജിലൻസ് കസ്റ്റഡി അപേക്ഷ പരിഗണിക്കുകയും തിങ്കളാഴ്ച വരെ പ്രതികളുടെ കസ്റ്റഡി കാലാവധി അനുവദിക്കുകയുമായിരുന്നു. തുടർന്ന് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളുടെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുകയായിരുന്നു. വിജിലൻസ് കസ്റ്റഡി കാലാവധി കഴിഞ്ഞ ഒന്നും മൂന്നും പ്രതികളെ റിമാൻഡ് ചെയ്തു. അറസ്റ്റിലായ ആർ ടി ഒയുടെ എളമക്കരയിലെ വീട്ടിൽ നിന്ന് നൂറ് ലിറ്ററിലേറെ വരുന്ന വിദേശ മദ്യക്കുപ്പികളും അറുപതിനായിരത്തിലേറെ രൂപയും വിജിലൻസ് സംഘം പിടികൂടിയിരുന്നു. മാർച്ച് അഞ്ച് വരെ രണ്ട് പ്രതികളും റിമാൻഡിൽ തുടരും. News desk, Muvattupuzha news. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും സദാശിവ ബ്രഹ്മത്തിൽ പൂജയുള്ളതുമായ കിരാത ശിവപാർവതി സാന്നിധ്യം കുടികൊള്ളുന്ന ദക്ഷിണക്കൊട്ടിയൂർ പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ആയിരത്തിൽ പരം ഇളനീരുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത് മുതൽ ശിവരാത്രി വരെ ദേശ ഇളനീരാട്ടം നടത്തുന്നു. എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.